രാവിലെ തന്നെ മുറ്റം തൂത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കുടുകുടാ വണ്ടിയുടെ സൗണ്ട് കേട്ടത്. ആ ശബ്ദത്തിൻ്റെ ധ്വനി അടുത്തു വരുന്നതിനനുസരിച്ച് എൻ്റെ കൈയും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായി എൻ്റെ കയ്യിൽ നിന്ന് ചൂൽ താഴേക്ക് വീണു. ശ്വാസം ആഞ്ഞു വലിച്ച് ഞാൻ വീടിനുള്ളിലേക്ക് കയറി. പിറകിൽ നിന്നുള്ള അമ്മയുടെ ഓരോ ചോദ്യങ്ങളെയും ഞാൻ അവഗണിച്ചുകൊണ്ട് റൂമിലെ ബെഡിലേക്ക് കണ്ണടച്ച് കമഴ്ന്നു കിടന്നു. കണ്ണു തുറന്ന് വേഗം നിവർന്നു കിടന്നതും ബുക്കിലെ ഓരോ പേജുകളെ മറിക്കുന്നത് പോലെ എൻ്റെ മനസ്സിലേക്ക് ഒരു മാസം മുൻപ് നടന്ന സംഭവം വീണ്ടും ഒരു ചിത്രം പോലെ കടന്നു വന്നു. ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിൻ്റെ അവസ്ഥയാണിപ്പോൾ എനിക്ക്. ഇതിൽ നിന്ന് എനിക്കൊരു മോചനമില്ലാത്തതുപോലെ. പെട്ടെന്ന് ഹാളിൽ നിന്നുള്ള ആ ഗംഭീരം നിറഞ്ഞ ശബ്ദം കേൾക്കും തോറും വെപ്രാളം കൊണ്ട് എൻ്റെ കൈക്കെല്ലാം വിറയൽ ബാധിച്ചതുപോലെയൊരവസ്ഥ. ഞാൻ വേഗം നിവർന്നിരുന്ന് പതിയെ നടന്ന് വാതിലിൽ ചെവി കൂർപ്പിച്ചു വെച്ച് വെളിയിലേക്കുള്ള അവരുടെ സംഭാഷണത്തെ ശ്രവിച്ചുകൊണ്ടിരുന്നു. ഇനിയൊരു മാസം കൂടെ ഞാൻ തരും. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ മുതലും പലിശയും തരാൻ കഴിഞ്ഞില്ലെങ്കിൽ. ഒരു ഭീഷണി ആ അവസാനത്തെ വാക്കിൽ നിന്ന് എനിക്ക് ബോധ്യമായി. അച്ഛൻ്റെയും അമ്മയുടെയും നിസ്സഹായാവസ്ഥ അവരെ കാണാതെ തന്നെ എനിക്ക് മനസ്സിലായി. കുടുകുടാ വണ്ടിയുടെ സൗണ്ട് പതിയെ പതിയെ ഇല്ലാതായപ്പോൾ മനസ്സിലായി അയാൾ പോയെന്ന്. കുറച്ചു നേരം വാതിലിൽ തലമുട്ടിച്ചിരുന്നതിനു ശേഷം വേഗം വാതിൽ തുറന്ന് വെളിയിൽ വന്നതും അച്ഛൻ പത്രം വായനയിലേക്കും അമ്മ അടുക്കളയിലേക്കും അവരുടെ ജോലി തുടർന്നു. ഇവിടെ ഒന്നും സംഭവിക്കാത്ത പോലെ. പറഞ്ഞില്ലെങ്കിലും എനിക്ക് മനസ്സിലാകും അവർ ഇപ്പോൾ അനുഭവിക്കുന്ന സംഘർഷം. പാതി തൂത്ത് മുറ്റത്തിന് നടുവിൽ വീണ ചൂലെടുത്ത് ബാക്കി ഭാഗവും തൂക്കുന്നതിനിടയിൽ കണ്ടു ബുള്ളറ്റുമായി വന്നതിൻ്റെയും പോയതിൻ്റെയും ടയർ പാടുകൾ. വീണ്ടും എൻ്റെ ചിന്തകൾ മറ്റെവിടോ പോകുമ്പോഴാണ് കൂട്ടുകാരിയുമായി കളിച്ച് ആടിപ്പാടി വരുന്ന അനിയൻകുട്ടനെ കണ്ടതും എൻ്റെ ചിന്തകളെല്ലാം ഞാൻ വേഗം തന്നെ മറച്ചു കളഞ്ഞു. കയ്യിലെ ചൂലിനെ യഥാസ്ഥാനത്ത് വെച്ച് കപടദേഷ്യത്തിൽ കളിക്കിടയിൽ പറ്റിയ അവൻ്റെ ദേഹത്തെ പൊടിയെല്ലാം കൈകൊണ്ട് തട്ടിമാറ്റി അവനെ ദേഹം കഴുകാൻ പറഞ്ഞു വിട്ടു. രാത്രിയിൽ അനിയൻകുട്ടനെ ചേർത്ത് പിടിച്ച് ഉറക്കത്തിലേക്ക് വീഴുമ്പോഴും ഒരു മാസം മുൻപ് നടന്നതൊക്കെ വീണ്ടും ഓർമ്മയിലേക്ക് കടന്നു വന്നു. ഞാൻ ഗൗരി, ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയറാണ്. അച്ഛൻ ഗംഗാധരൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അമ്മ ലക്ഷ്മി, അച്ഛൻ്റെ മാത്രം ലച്ചു, ഒരു പാവം വീട്ടമ്മ. പിന്നെ എൻ്റെ ജീവനായ അനിയൻകുട്ടൻ ഗൗതം എന്ന അപ്പൂസ്. അച്ഛൻ്റെയും അമ്മയുടെയും ലവ് മാരേജ് ആയതുകൊണ്ട് പറയത്തക്ക ബന്ധുക്കളൊന്നും ഞങ്ങൾക്കില്ല. അച്ഛനും അമ്മയും ഞാൻ എൻ്റെ അനിയൻകുട്ടനും അടങ്ങുന്ന ഒരു സന്തുഷ്ട കുടുംബം. എന്നാൽ ഞങ്ങളുടെ സന്തോഷ ജീവിതത്തിൽ വില്ലനായെത്തിയത് ക്യാൻസർ എന്ന രൂപത്തിൽ അമ്മയുടെ ജീവിതത്തിലേക്കായിരുന്നു. ഓട്ടോറിക്ഷ ഓടിച്ചൊരു ദിവസത്തെ അന്നത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന പാവം കൂലിപ്പണിക്കാരനായ എൻ്റെ അച്ഛന് അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണം കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് നാട്ടിലെ പലിശക്കാരനായ പാലാഴി തറവാട്ടിലെ സാവിത്രി മുത്തശ്ശിയുടെ കൊച്ചുമോനായ മഹാദേവൻ എന്ന രാവണന്റെ അടുക്കൽ നിന്ന് വീടിന്റെ ആധാരം പണയം വെച്ച് പണം കടം വാങ്ങേണ്ടി വന്നു. ചികിത്സയെല്ലാം ഭേദമായതും അമ്മ പൂർവ്വസ്ഥിതിയിലേക്ക് വന്നു. എന്നാൽ വാങ്ങിയ പണം തിരിച്ചെങ്ങനെ കൊടുക്കുമെന്ന ചിന്ത ഞങ്ങളെയെല്ലാം വലിയ ആശയക്കുഴപ്പത്തിലായി. പൈസ തിരിച്ചു കൊടുക്കേണ്ട സമയമായിട്ടും ഞങ്ങളുടെ അറിവൊന്നുമില്ലാത്തത് കൊണ്ടായിരിക്കും രാവണൻ വീട്ടിലേക്ക് വന്നത്. ഞാൻ മുറ്റം തൂത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു രാവണന്റെ ആഗമനം. അന്നായിരുന്നു ഞാൻ അയാളെ ആദ്യമായി കണ്ടത്. അയാളും കുറച്ചു നേരം എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നതും ശേഷം ആ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതിൻ്റെ അർത്ഥം എനിക്കന്ന് മനസ്സിലായില്ലായിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ എൻ്റെ ചെവിയിൽ ആ പുഞ്ചിരിയുടെ അർത്ഥം എന്നതുപോലെ വന്നു പതിഞ്ഞത് അയൽക്കാരി സുശീലാമ്മയുടെ വാക്കുകളാണ്. കണ്ണു ചോരയില്ലാത്തവനാ, ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന രാവണൻ. അകത്തുനിന്നും അച്ഛൻ്റെ ശബ്ദം കേട്ടതും ഞാൻ അയാളിൽ നിന്നും ദൃഷ്ടി മാറ്റി വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് നടന്നു. അച്ഛനും അമ്മയും അയാളും തമ്മിൽ എന്തൊക്കെയോ സംസാരിച്ചു കഴിഞ്ഞതിനു ശേഷം അയാൾ പോയതും ഞാൻ അവരിലേക്ക് ചെന്നപ്പോൾ തളർച്ചയോടെ കസേരയിൽ ചാരിയിരിക്കുന്ന അച്ഛനെയാണ് കണ്ടത്. പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ വീട് വിട്ടിറങ്ങേണ്ട സാഹചര്യത്തിൽ എത്തുമെന്ന് മനസ്സിലായതും അമ്മയും എന്തൊക്കെയോ പറഞ്ഞ് അച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ അച്ഛനെ എന്ത് പറഞ്ഞാണ് സമാധാനപ്പെടുത്തേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ. എങ്ങനെയോ വിവരമറിഞ്ഞ് സുശീലാമ്മ വന്നതും രാവണനെ കുറെ പ്രാഗി. സുശീലാമ്മയുടെ ഈ ദേഷ്യത്തിന്റെ കാരണം എനിക്ക് വ്യക്തമാണ്. സുശീലാമ്മയുടെ മകൻ എന്തോ ആവശ്യത്തിന് രാവണന്റെ പക്കൽ നിന്ന് പണം വാങ്ങിയിരുന്നു. എന്നാൽ അത് തിരിച്ചടക്കാതെ വന്നപ്പോൾ കമ്പോളത്തിലിട്ട് പട്ടിയെ പോലെ തല്ലിയെന്നാണ് പലരിൽ നിന്നും അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള പലർക്കും രാവണനെ പേടിയാണ്. പഠിപ്പിക്കുന്ന സമയത്തും എൻ്റെ മുഖത്തെ വിഷമം എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് എൻ്റെ കൂട്ടുകാരിൽ അർച്ചനയെന്ന അച്ചു ഒരു പരിഹാരം എന്നതുപോലെ എനിക്കൊരു വഴി പറഞ്ഞു തന്നു. രാവണൻ്റെ മുത്തശ്ശി സാവിത്രമ്മയെ കണ്ട് പണം തിരിച്ചടക്കാൻ കുറച്ചുകൂടെ ഇളവ് തരണമെന്ന് അപേക്ഷിക്കാൻ തീരുമാനിച്ചു. ക്ലാസ് കഴിഞ്ഞതും അച്ചു എന്നെയും കൂട്ടി സാവിത്രി അമ്മയുടെ അടുക്കളയിലേക്ക് പാഞ്ഞു. തറവാട്ടിലേക്ക് കയറിയതും എൻ്റെ കണ്ണുകൾ രാവണൻ്റെ ബുള്ളറ്റ് അവിടെ ഉണ്ടോ എന്ന നിരീക്ഷണത്തിലായിരുന്നു. ആളവിടെ ഇല്ലെന്നറിഞ്ഞതും ദീർഘമായെന്ന് ശ്വസിച്ച് സാവിത്രി മുത്തശ്ശിയെ വിളിച്ചു. ഞങ്ങളെ കണ്ടതും എന്തോ അത്ഭുതം കണ്ടതുപോലെ ആരാ എന്നൊക്കെ ചോദിച്ച് സാവിത്രിയമ്മ ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചു. അച്ചു കയ്യിൽ തട്ടി കാര്യം പറയാൻ കണ്ണുകൊണ്ട് കാണിച്ചതും ഞാനൊന്ന് കണ്ണടച്ചു തുറന്ന് ഒറ്റ ശ്വാസത്തിൽ കാര്യം അവതരിപ്പിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞതിനു ശേഷം മുത്തശ്ശിയൊന്നും മിണ്ടിയില്ല. എൻ്റെ തലയിൽ തലോടിയിട്ട്, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല മോളെ, എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. മുത്തശ്ശി അങ്ങനെ പറഞ്ഞപ്പോൾ ചെറുതായിട്ട് വിഷമം തോന്നിയെങ്കിലും മുത്തശ്ശി പറഞ്ഞാൽ രാവണൻ കേൾക്കുമെന്ന വിശ്വാസത്തിൽ ഞാൻ മുത്തശ്ശിയെ നോക്കി ചെറുതായൊന്ന് ചിരിച്ചു.
ഞങ്ങൾക്ക് കുടിക്കാൻ കട്ടൻ ചായ ഉണ്ടാക്കാൻ തുനിഞ്ഞ മുത്തശ്ശിയെ തടഞ്ഞുകൊണ്ട് ഞാനും അച്ചുവും കൂടി ഉണ്ടാക്കി മുത്തശ്ശിക്ക് കൊടുത്തു. ഓരോന്നൊക്കെ സംസാരിച്ചിരുന്നതിന് ശേഷം അവിടെ നിന്നിറങ്ങി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും പൈസയുടെ കാര്യം പറഞ്ഞുള്ള രാവണന്റെ വിവരമൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യം മുത്തശ്ശി രാവണനെ കൊണ്ട് സമ്മതിപ്പിച്ചെന്ന് ഞാൻ വിശ്വസിച്ചു. എന്നാൽ കോളേജിലേക്ക് പോകുന്ന വഴിയിലെ വളവിനടുത്ത് എന്നെ കാത്തു നിൽക്കുന്ന രാവണനെ കണ്ടതും ശ്വാസമെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടി. ആരെയും കണ്ടിട്ടില്ലാത്ത മട്ടിൽ അയാൾക്ക് മുന്നിലൂടെ നടന്നു പോകാൻ ശ്രമിച്ചെങ്കിലും അയാൾ എൻ്റെ വഴിക്ക് തടസ്സമായി മുന്നിൽ കയറി നിന്നത് മനസ്സിലായി ഞാൻ മുത്തശ്ശിയെ കണ്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വന്നതായിരിക്കുമെന്ന്. നീ മുത്തശ്ശിയെ കണ്ട കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ തിരിച്ചു തരാനില്ലാത്തത് കൊണ്ട് വളഞ്ഞ രീതിയിൽ മുത്തശ്ശിയിലൂടെ എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ച അതിൽ ഞാനങ്ങ് വീഴുമെന്ന് വിചാരിച്ചെങ്കിൽ നിനക്ക് തെറ്റി. ഇത് മഹാദേവനാ. എൻ്റെ മൗനം അയാൾ ആയുധമായി സംസാരിച്ചു കൊണ്ടിരുന്നു. അയാൾക്ക് മറുപടി കൊടുക്കാനുള്ള ശക്തിയൊന്നും എൻ്റെ നാവിനില്ലായിരുന്നു. ഡി, നിന്റെ പേരെന്താ? ഗൗരി. വിറച്ചു വിറച്ച് ഞാൻ എങ്ങനെയൊക്കെയോ എൻ്റെ പേര് പറഞ്ഞു. ആദ്യമായിട്ടാ മുത്തശ്ശി എന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. നിന്റെ തന്തയ്ക്ക് കുറച്ചുകൂടെ സാവകാശം കൊടുക്കാമെന്ന് പറഞ്ഞ് എനിക്ക് സ്വസ്ഥത തന്നിട്ടില്ല ഈ രണ്ട് ദിവസം. അയാളെന്താ ഇനി പറയാൻ പോകുന്നതെന്ന പേടിയിൽ ഇരു കൈകളും ശക്തമായി കൂട്ടിപ്പിടിച്ചു. ഉം, എന്തായാലും ഇത്രയൊക്കെ ആ സ്ഥിതിക്ക് നിന്റെ തന്ത എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണമൊന്നും തിരികെ നൽകണ്ട. പകരം. അയാൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന സംശയത്തിൽ നെറ്റി ചുളിച്ച് അയാളിൽ തന്നെ ശ്രദ്ധ പതിപ്പിച്ചു. മീശ വിരിച്ചൊരു കള്ളച്ചിരിയാൽ അയാൾ പറഞ്ഞു തുടങ്ങി. പകരം എൻ്റെ താലി അണിഞ്ഞ് പാലാഴി തറവാട്ടിലേക്ക് വരാൻ തയ്യാറാണോ? ആ ഒരു ചോദ്യം ഇടിമുഴക്കം പോലെ എൻ്റെ നെഞ്ചിൽ തറച്ചു. അങ്ങനൊരു ചോദ്യം അയാളിൽ നിന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായത് കൊണ്ടാകാം പ്രതികരണശേഷി പോലും ആ നിമിഷം എനിക്ക് നഷ്ടപ്പെട്ടു. നല്ലോണം ആലോചിച്ചിട്ട് തീരുമാനമെടുത്താൽ മതി. അനുകൂലമായൊരു മറുപടിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിന്റെ ആ തീരുമാനത്തിലിരിക്കും നിന്റെ തന്തപ്പടി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തിരിച്ചു തരണോ വേണ്ടയോ എന്നൊക്കെ. അയാൾ അതും പറഞ്ഞ് ബുള്ളറ്റുമായി എന്നെ കടന്നു പോയതും കുറച്ചുനേരം പ്രതിമ കണക്കെ ഞാൻ ആ വഴിയിൽ നിന്നു. എങ്ങനെയൊക്കെയോ കോളേജിലെത്തിയതും മിസ്സിൻ്റെ കയ്യിൽ നിന്ന് വൈകിയതിന് കണക്കിന് വഴക്ക് കിട്ടിയിട്ടും മനസ്സിലതൊന്നും ചെറുതായിട്ട് പോലും നോവുണർത്തിയില്ല. എൻ്റെ മുഖഭാവം കണ്ട അച്ചുവിൻ്റെ സംശയത്തിലായുള്ള ഓരോ ചോദ്യത്തിനും മറുപടി നൽകാൻ എന്നെ കൊണ്ടായില്ല. വീട്ടിലെത്തിയപ്പോഴും ഇത് തന്നെ അവസ്ഥ. അച്ഛൻ അയാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അയാളുടെ ചോദ്യത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞേനെ. എന്നാൽ അങ്ങനെ ഇപ്പോൾ പറഞ്ഞ പിന്നെ ഞങ്ങൾക്ക് അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ട അവസ്ഥയാകും. വലിയൊരു ഊരാക്കുടക്കിലേക്കാണ് ഞാനിപ്പോൾ പെട്ടിരിക്കുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം അയാൾ കാണാതെ ഒളിഞ്ഞും പാത്തുമാണ് ഞാൻ കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്. ചേച്ചി, അപ്പൂസിൻ്റെ ഉറക്കത്തിനിടയിലെ ചിണുങ്ങിക്കൊണ്ടുള്ള വിളിയിലാണ് ഞാൻ ഓർമ്മകളിൽ നിന്ന് തിരികെ എത്തിയത്. എപ്പോഴോ നിദ്രയിലേക്ക് വീഴുമ്പോഴും മനസ്സിൽ രാവണിൽ നിന്നുള്ള മോചനത്തിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
നടക്കുന്ന ഓരോ വഴിയും ഒന്ന് നിരീക്ഷിച്ചിട്ടാണ് കോളേജിലേക്ക് പോയത്. എന്നത്തെയും പോലെ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കുള്ള ഇടവഴിയിലൂടെ മൂളിപ്പാട്ടും പാടി നടക്കുമ്പോഴാണ് വഴിക്ക് നടുക്കായി ബുള്ളറ്റിൽ ചുവന്ന ജുബയും വെള്ളമുണ്ടുമുടുത്ത് ചാരി നിൽക്കുന്ന അയാളെ കണ്ടതും ഞാൻ നിന്ന നിൽപ്പിൽ വെട്ടിവിറച്ചു. എൻ്റെ കണ്ണുകൾ ഒരാശ്രയത്തിനായി ചുറ്റും ഓടി നടന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. ആൾ താമസമില്ലാത്ത വഴിയാണ്. എന്നെ കണ്ടതും ഒരു കൈകൊണ്ട് അടുത്തേക്ക് വരാൻ കാണിച്ചു. ഞാൻ എങ്ങനെയൊക്കെയോ അയാൾക്കരികിലെത്തിയതും മുഖം കുനിച്ച് പേടിയോടെ എൻ്റെ ഇരു കൈയും ടോപ്പിൽ മുറുകി. എന്താ നിന്റെ തീരുമാനം? അറിയില്ല എന്തു പറയണമെന്ന്. എൻ്റെ നാവാണെങ്കിൽ ചലിക്കുന്ന പോലുമില്ല. നിന്നോടാ ചോദിച്ചത്, കേട്ടില്ലേ? ആ ചോദ്യത്തിൻ്റെ ശക്തി നേരത്തേതിനേക്കാൾ കുറച്ചുകൂടെ കട്ടി കൂടിയതുപോലെ തോന്നിയതും ഞാൻ കണ്ണിറുക്കെ അടച്ചു. ഡി! ദേഷ്യത്തോടെയുള്ള ആ വിളിയിൽ ഞാൻ തൊണ്ടക്കുഴിയിൽ പിടിച്ചുവെച്ച കരച്ചിലിനെ സഹിക്കവയ്യാതെ പെട്ടെന്ന് തന്നെ അതൊരു പൊട്ടിക്കരച്ചിലായി മാറി. എൻ്റെ അനുവാദമില്ലാതെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീരിനെ കൈകൾ കൊണ്ട് വീണ്ടും വീണ്ടും തട്ടിമാറ്റി കരഞ്ഞോണ്ടിരുന്നു. ഉം, മതി കരഞ്ഞത്, നീ വീട്ടിൽ പോകാൻ നോക്ക്. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇനിയൊക്കെ അന്ന് തീരുമാനിക്കാം. ബുള്ളറ്റുമായി എന്നെ നോക്കിക്കൊണ്ട് തന്നെ അവിടെ നിന്നും പോയതും ഞാൻ വേഗം ബാഗ് ഒന്നുകൂടെ തോളിലേക്കിട്ട് അതിൻ്റെ വള്ളിയിൽ മുറുക്കെ പിടിച്ച് അവിടുന്ന് വീട്ടിലേക്ക് ഓടി. മഹി. ഉം, എന്താ മുത്തശ്ശി? നീ എന്താ ഈ രാത്രി നിലാവൊക്കെ നോക്കി നിൽക്കണേ? വെറുതെ. എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? കുറേ ദിവസമായല്ലോ നീ ഇങ്ങനെ തുടങ്ങിയിട്ട്. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? അതിന് നീ എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നേ? മുത്തശ്ശിക്ക് മറുപടി നൽകാതെ ഹാളിലെ സോഫയിലേക്ക് ചാഞ്ഞു. മഹി. മുത്തശ്ശി എൻ്റെ അടുക്കേ വന്നതും ഞാൻ വേഗം തന്നെ മുഖം തിരിച്ചു. ആ മറ്റേ ഞാൻ പറഞ്ഞ ഗൗരിമോളുടെ കാര്യമെന്തായി? അത് ഞാൻ അവൾക്കൊരവസരം കൊടുത്തിട്ടുണ്ട്. ഉം, ഒരു പാവം കൊച്ചാത്. നല്ല ഐശ്വര്യമുള്ള മുഖമാണ് ആ കൊച്ചിൻ്റെ. ഞാനൊന്നും മിണ്ടാതെ കണ്ണടച്ച് കിടന്നു. അപ്പോഴും എൻ്റെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടിരുന്നത് ആ പേരായിരുന്നു, ഗൗരി. അവളെ ഞാൻ ആദ്യം കാണുന്നത് അമ്പലത്തിൽ വെച്ചാണ്. എൻ്റെ പിറന്നാളിന് മുത്തശ്ശിയുടെ വാശിയിൽ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയപ്പോഴാണ് കോവിലിന് മുൻപിൽ കൈകൂപ്പി നിൽക്കുന്ന അവളെ കണ്ടതും എനിക്കെന്തൊക്കെയോ മാറ്റം വരുന്നത് പോലെ അനുഭവപ്പെട്ടു. കണ്ണെടുക്കാതെയുള്ള അവളിൽ നിന്ന് എൻ്റെ നോട്ടം പിൻവലിച്ചത് പൂജാരിയുടെ മണിയടിയിൽ നിന്നാണ്. ചെറിയ കരിമഷി കണ്ണുകളും ഇളം ചുവപ്പിനാലുള്ള കുഞ്ഞു ചുണ്ടും കാതിൽ ആടിക്കൊണ്ടിരിക്കുന്ന വലിയ ജിമിക്കി കമ്മലും മുല്ലപ്പൂ ചൂടി അരയോളം വളർന്നു കിടക്കുന്ന കാർക്കൂന്തലും കറുത്ത കുപ്പിവളകളാൽ നിറഞ്ഞ ഇരു കൈകളും എല്ലാം കൊണ്ടും ചേർന്ന തനി നാടൻ പെണ്ണ്. ആരാ എവിടുന്നാ എന്താണെന്നും അറിയാത്ത ആ പെണ്ണിനെ മനസ്സിൽ നിന്ന് ഇറക്കി വിടാൻ എനിക്ക് കഴിഞ്ഞില്ലായിരുന്നു. കാരണം ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞുപോയി. അമ്പലത്തിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് വരുമ്പോഴും അവളുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മായാതെ ഞാൻ സൂക്ഷിച്ചു വെച്ചു.
പിന്നീട് അവളെ കാണുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചല്ലായിരുന്നു. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഗംഗാധരൻ ചേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ഭാര്യയുടെ ചികിത്സക്കായി വാങ്ങിയ പണം തിരികെ തരാനുള്ള സമയം കഴിഞ്ഞിട്ടും അവരുടെ അറിവൊന്നുമില്ലാത്തതിനാൽ അയാളെ തിരക്കി അയാളുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഞാൻ അവളെ വീണ്ടും കണ്ടുമുട്ടുന്നത്. ഗംഗാധരൻ ചേട്ടൻ്റെ മകളാണെന്നറിഞ്ഞപ്പോൾ ഒരു സന്തോഷം എന്നെ വന്നു മൂടുന്നതായി തോന്നി. അവളും എന്നെ ചെറിയൊരു പേടിയോടെയാണ് നോക്കിയതെന്ന്. അവളുടെ പേരൊന്നും അറിയില്ലെങ്കിലും ഒത്തിരി നാളുകൾക്ക് ശേഷം എനിക്ക് കിട്ടിയ നിധി എന്നതുപോലെ ഞാൻ അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. വാങ്ങിയ പണം തിരികെ നൽകിയില്ലെങ്കിൽ വീട് വിട്ടിറങ്ങേണ്ട സാഹചര്യം ഞാൻ ഉണ്ടാക്കുമെന്ന് ഒരു ഭീഷണി സ്വരത്തിൽ മുഴക്കി അവിടെ നിന്നിറങ്ങിയതും എൻ്റെ കണ്ണുകൾ ആ വീടിനു ചുറ്റും അവൾക്കായി വലയം വെച്ചു. ഇനിയും നിന്നിട്ട് വലിയ പ്രയോജനമില്ലാത്തതിനാൽ അവിടെ നിന്നിറങ്ങി. ഗംഗാധരൻ ചേട്ടനോട് അങ്ങനെ പറഞ്ഞതിൽ എനിക്കൊരു യാതൊരു കുറ്റബോധവും തോന്നിയില്ല. കാരണം അവിടെ ഞാനൊരു കർക്കശക്കാരനായ പലിശക്കാരനാണ്. എനിക്കിങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഒളിഞ്ഞും മറഞ്ഞും എനിക്ക് കിട്ടിയ പേരാണ് രാവണൻ. ഒരു ദിവസം ജോലിയെല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് മുത്തശ്ശി ഏതോ ഗൗരിയുടെ അച്ഛൻ വാങ്ങിയ പണം തിരികെ നൽകാൻ കുറച്ചുകൂടെ ഇളവ് നൽകണമെന്ന് പറഞ്ഞു പുറകെ കൂടിയത്. ആദ്യമൊന്നും അത് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഗംഗാധരൻ ചേട്ടൻ്റെ പേരും കൂടെ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഗൗരി മുത്തശ്ശിയെ വന്നു കണ്ടു. അവരുടെ അവസ്ഥ അറിയിച്ചു വാങ്ങിയ പണം തിരികെ നൽകാൻ കുറച്ചുകൂടെ സമയം നൽകണമെന്ന് ആവശ്യപ്പെട്ടതറിഞ്ഞത്. അതിനെക്കുറിച്ച് അവൾ കോളേജിൽ പോകുന്ന വഴിയിൽ വെച്ച് ചോദിച്ചതും ചെറുതായി ഒന്ന് വിരട്ടി അവളുടെ പേരൊക്കെ ഒന്ന് ചോദിച്ചിട്ട് അവളുടെ വീട്ടിലെ അവസ്ഥയെല്ലാം അറിഞ്ഞപ്പോൾ എന്തോ മനസ്സിൽ തോന്നിയ ആഗ്രഹം അവളോട് പറഞ്ഞു. ഒരുപക്ഷെ ഇങ്ങനെയൊരവസ്ഥ അവൾക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ അവൾ എപ്പോഴേ ഞാൻ വെച്ചു നീട്ടിയ ഭാര്യ പദവി നിരസിച്ചേനെ. എന്തോ കയ്യിൽ കിട്ടിയ അവസരം പാഴാക്കാൻ എനിക്ക് തോന്നിയില്ല. ആദ്യ കാഴ്ചയിൽ തന്നെ ഈ രാവണന്റെ മനസ്സ് സ്പർശിച്ച് അവളെ കൈവിടാൻ എനിക്കെന്തോ തോന്നിയില്ല. എത്രയും പെട്ടെന്ന് അവളെ ഈ രാവണന്റെ പെണ്ണാക്കണം. ഇന്നും അവളെ നേരിൽ കണ്ടപ്പോഴും അവളുടെ തീരുമാനം എന്താണെന്നറിഞ്ഞ് ചോദിച്ചപ്പോൾ തന്നെ പെണ്ണ് കരച്ചിലിനെ കൂട്ടുപിടിച്ചു. ആദ്യം മുത്തശ്ശിയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം, നാളെയാകട്ടെ. മുത്തശ്ശി, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. മുത്തശ്ശി പ്ലേറ്റിലേക്ക് ഇഡലിക്കുള്ള സാമ്പാർ ഒഴിക്കുന്നതിനിടയിൽ ഞാൻ കാര്യം അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. എന്താടാ? മുത്തശ്ശിക്ക് കൂട്ടായി ഞാനൊരാളെ കൊണ്ടുവരട്ടെ? മുത്തശ്ശി ഞാൻ പറഞ്ഞത് കേട്ടൊരു അത്ഭുതത്തോടെ നോക്കിയിരുന്നു. നിനക്കിപ്പോ എന്താ പെട്ടെന്നൊരു മാറ്റം? അല്ല, കുറേ ആയില്ലേ മുത്തശ്ശി കാലുവേദന എന്ന് പറയുന്നു. വയ്യാത്ത കാലും വെച്ച് ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്ത മുത്തശ്ശിക്ക് എന്തെങ്കിലും പറ്റിയ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റുമോ? അപ്പോ കൂട്ടിനാരെങ്കിലും വേണ്ടേ? അതാ ഞാൻ മടിച്ചു മടിച്ചാണ് ഞാൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചത്.
അങ്ങനെയാണെങ്കിൽ നീ നേരത്തെ വഴക്കു പറഞ്ഞോടിച്ച ഭാരതിയെ തന്നെ അടുക്കള പണിക്ക് നിർത്താം. അടുക്കള പണിക്കോ? ആ, എന്തേ ഇപ്പോഴും നിനക്ക് അവളോട് ദേഷ്യമാണോ? കാശിൻ്റെ എന്തോ ആവശ്യം വന്നപ്പോൾ അവളുടെ അറിവില്ലായ്മയിൽ എൻ്റെ അരികത്ത് നിന്ന് പൈസ മോഷ്ടിച്ചതാ. നീ എന്തായാലും അടുക്കള പണിക്ക് ആളെ നിർത്തുകയാണെങ്കിൽ അവളെ തന്നെ വിളിക്കാം. അതൊരു പാവമാടാ, അതിൻ്റെ നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോയതാ. നീ അങ്ങ് ക്ഷമിച്ചേക്ക്. ദേ മുത്തശ്ശി, എൻ്റെ വായിലിരിക്കുന്നത് കേൾപ്പിക്കരുത്. ഞാൻ ഇവിടുത്തെ അടുക്കള പണിക്ക് ആളെ കൊണ്ടുവരുന്ന കാര്യമല്ല പറഞ്ഞത്. പിന്നെ? മുത്തശ്ശി കസേരയിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. അത് എൻ്റെ പെണ്ണായിട്ട് ഒരാളെ കൊണ്ടുവരുന്ന കാര്യമാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. നിന്റെ പെണ്ണോ? എൻ്റെ കാവിലമ്മേ, ഞാൻ സ്വപ്നമൊന്നുമല്ലല്ലോ കേൾക്കുന്നത്. മുത്തശ്ശി, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഇപ്പോഴെങ്കിലും നിനക്ക് വെളിപാടുണ്ടായല്ലോ മഹി. എന്നാ ഞാനേ നമ്മുടെ ബ്രോക്കർ രാമൻകുട്ടിയെ അങ്ങോട്ട് വിളിക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതെന്താ, നീ ആരെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഉം, ആരാ ആള്? അത് ഗൗരി. ഏത് ഗൗരി? അത് അന്ന് മുത്തശ്ശിയെ കാണാൻ വന്ന ഗംഗാധരൻ ചേട്ടൻ്റെ മോള് ഗൗരി. മഹി, എടാ ആ കൊച്ചിൻ്റെ വീട്ടുകാരിതിന് സമ്മതിക്കുമോ? നിന്റെ ഈ ചൂടൻ സ്വഭാവം ഈ നാട്ടിലുള്ള പലർക്കും അറിയാം. അതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് നിനക്ക് പെണ്ണ് കെട്ടുമെന്ന് തന്നെ ഒരു സംശയമാണ്. അതൊക്കെ അവർ സമ്മതിക്കാം. എന്താ ഇത്ര ഉറപ്പ്? ഇനി അഥവാ ആ പെൺകൊച്ചിൻ്റെ വീട്ടുകാർ സമ്മതിച്ചെന്ന് വെച്ചോ, ആ പെണ്ണിനും കൂടെ ഇഷ്ടപ്പെടണ്ടേ? അതൊക്കെ ഇഷ്ടപ്പെടും. മുത്തശ്ശി ആദ്യം അവളുടെ വീട്ടിൽ ചെന്ന് കാര്യം അവതരിപ്പിക്കാൻ നോക്ക്. ഉം, നിനക്ക് ഗൗരിമോൾ അത്രയ്ക്ക് ഇഷ്ടമാന്ന് വെച്ചാ നമുക്ക് പോയി ചോദിക്കാം. ഗൗരിമോളെ ആദ്യം കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ നിന്റെ പെണ്ണായിട്ട് കൊണ്ടുവരണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നിന്റെ മുരട്ട് സ്വഭാവം കാരണം ആര് പെണ്ണ് തരാനാ, അതൊക്കെ ആലോചിച്ച് പിന്നെ വേണ്ടെന്ന് വെച്ചു. അതും പറഞ്ഞൊരു കൂർപ്പിച്ചു നോട്ടവും നൽകി മുത്തശ്ശി അടുക്കളയിലേക്ക് പോയി. ഗംഗാധര, അപ്പോൾ എല്ലാം പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞില്ല. അത് സാവിത്രിയമ്മേ, ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം. അടുത്ത ദിവസം തന്നെ മുത്തശ്ശിയെയും കൂട്ടി അവളുടെ വീട്ടിലെത്തി. അവളെ പെണ്ണാലോചിച്ചതും എന്തോ താല്പര്യമില്ലാത്ത പോലെയാണ് അവളുടെ തന്തപ്പടിയുടെ സംസാരമൊക്കെ. അതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് പെരുത്ത് കയറുക. ഞാൻ എന്തെങ്കിലും ദേഷ്യത്തിൽ പറയുമോ എന്ന പേടിയിൽ മുത്തശ്ശി എൻ്റെ കൈക്ക് മുകളിൽ അമർത്തി പിടിച്ചു. ഉം, മതി, നല്ലോണം ആലോചിച്ചിട്ട് തീരുമാനം പറഞ്ഞാൽ മതി. അല്ല, ഗൗരിമോളെന്തേ? അവള് കോളേജിൽ പോയേക്കുവാ. ഉം, പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇതുവരെ മിണ്ടാതിരുന്ന് ഞാൻ ശബ്ദിച്ചതും മുത്തശ്ശിയടക്കം അവർ രണ്ടും ഞാനെന്താ പറയാൻ പോകുന്നെന്ന ആകാംക്ഷയിൽ എന്നിൽ തന്നെ ശ്രദ്ധ നൽകി. മുത്തശ്ശിക്കെൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ആ മുഖത്തൊരു ചെറിയ പേടി നിഴലിക്കുന്നുണ്ട്. സ്ത്രീധനമായിട്ടൊരു ചില്ലിക്കാശ് പോലും എനിക്ക് വേണ്ട. സ്ത്രീ തന്നെയാണ് ധനമെന്ന് എനിക്ക് മുത്തശ്ശി പഠിപ്പിച്ചിട്ട് തന്നിട്ടുള്ളതാണ്. പിന്നെ ഞാനൊരു പലിശക്കാരനായതുകൊണ്ട് എൻ്റെ ചൂടൻ സ്വഭാവം പലർക്കും ദേഷ്യവും പേടിയുമാണ്. അതിലെനിക്ക് യാതൊരു കുറ്റബോധവും തോന്നിയിട്ടില്ല. കാരണം അതെൻ്റെ ജോലിയുടെ ഭാഗമാണ്. അത്രയും പറഞ്ഞ് അവളുടെ അമ്മ കൊണ്ടു തന്ന വെള്ളവും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കോളേജ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് രാവണനും മുത്തശ്ശിയും വീട്ടിൽ വന്ന് എന്നെ കല്യാണം ആലോചിച്ച കാര്യം അമ്മയിൽ നിന്ന് ഞാൻ അറിഞ്ഞത്. വരുമെന്ന് നേരത്തെ അറിയാമെങ്കിലും ഇത്ര വേഗമെല്ലാം നടക്കുമെന്ന് വിചാരിച്ചില്ല.
അമ്മയും അച്ഛനും കൊടി പിടിച്ച് ചർച്ചയിലാണ്. അതിനിടയിലാണ് സുശീലാമ്മ കയറി വന്നത്. അവരോടും അമ്മ കാര്യം പറഞ്ഞതും അവർ എന്നെ ദയനീയ ഭാവത്തിൽ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങളിത് നടത്താൻ തീരുമാനിച്ചോ ലക്ഷ്മി? ഒന്നും അങ്ങോട്ട് ഉറപ്പിച്ചിട്ടില്ല സുശീലേ. ആ രാവണനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അപ്പൊ പിന്നെ ഈ കൊച്ചിനെ ആ പുലിമടയിലോട്ട് തള്ളിവിടണോ? മഹാദേവൻ അങ്ങനെ ദുശീലൊന്നുമില്ല. പിന്നെ അവൻ്റെ ദേഷ്യം അതവൻ്റെ ജോലിയുടെ കാര്യത്തിൽ മാത്രമല്ലേ ഉള്ളൂ. വാങ്ങിയ പണം പറഞ്ഞ സമയത്ത് തിരികെ നൽകാതിരിക്കുമ്പോൾ മാത്രമേ അവൻ്റെ സംസാര രീതി തന്നെ മാറുന്നത്. അച്ഛനത് പറഞ്ഞു കഴിഞ്ഞതും സുശീലാമ്മയുടെ മുഖം താഴ്ന്നു. കാരണം അവരുടെ മകനും ഇങ്ങനെ ഒരവസ്ഥയിൽ നേരിടേണ്ടി വന്നതാണ്. എന്ന് വെച്ച് അവൻ സ്ത്രീധനത്തിന്റെ കാര്യത്തിലൊരു വിട്ടുവീഴ്ചയും നടത്തില്ല. അവൻ സ്ത്രീധനൊന്നും വേണ്ടെന്നാ പറഞ്ഞത്, മോളെ മാത്രം മതി. അമ്മയുടെ വായിന്ന് കേട്ടതും പിന്നെ അവർക്ക് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. എന്തോ എനിക്കെന്തായാലും ഇതത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നടത്ത്, അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. അത്രയും പറഞ്ഞ് സുശീലാമ്മ അവിടെ നിന്നിറങ്ങിയതും അച്ഛൻ്റെയും അമ്മയുടെയും നോട്ടം എൻ്റെ നേർക്കായി. രാത്രിയിൽ ഭക്ഷണം കഴിച്ചപ്പോഴും ഒന്നും മിണ്ടില്ല. ഉറങ്ങിക്കിടക്കാൻ തുടങ്ങുമ്പോഴാണ് അച്ഛൻ റൂമിലേക്ക് വന്നത്. മോളെ. എന്താ അച്ഛാ? നിന്നോട് ഞാനും ലച്ചുവും ഇതുവരെ ആലോചനയുടെ കാര്യത്തെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചിട്ടില്ല. മഹാദേവൻ നല്ലവനാ. അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം പാതി വഴിയിൽ പഠിപ്പ് നിർത്തി ചെറിയ ചെറിയ ജോലികൾ ചെയ്ത അവൻ ഇന്നീ നിലയിലെത്തിയത്. പിന്നെ അവൻ്റെ മുരടൻ സ്വഭാവം അതിൻ്റെ കാരണം അവൻ്റെ അച്ഛനും അമ്മയും ഒത്തിരി ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ടായിരുന്നെങ്കിലും അവരുടെ മരണശേഷം ആരും അവനെയോ സാവിത്രി അമ്മയോ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് അവനെന്നീ കർക്കശക്കാരനായി മാറ്റിയത്. മോളെ, ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ മോശമായി പോയി എന്ന് ബോധ്യമായാൽ നീ ഒന്ന് തിരിഞ്ഞു നോക്കണം. എടുക്കാതെ പോയ തീരുമാനങ്ങൾ നിന്നെ നോക്കി പരിഹസിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് നല്ലോണം ആലോചിച്ചിട്ട് വേണം നീ എനിക്കൊരു മറുപടി തരാൻ. അച്ഛാ. അയ്യോ എന്താ മോളെ ഇത്? ഇവിടെ കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കും മുൻപ് നാം ഒരാളോട് തീർച്ചയായും ഉപദേശം തേടേണ്ടതുണ്ട്, സ്വന്തം മനസാക്ഷിയോട്. എനിക്കോ നിന്റെ അമ്മയ്ക്കോ വേണ്ടി നീ ആലോചനയ്ക്ക് സമ്മതം മൂളരുത്. ഇത് നിന്റെ ഭാവിയാണ്. നിന്റെ പാതിയെ തിരഞ്ഞെടുക്കേണ്ട അവകാശം ഞങ്ങളെപ്പോലെ തന്നെ നിനക്കുമുണ്ട്. നല്ലോണം ആലോചിച്ചിട്ടൊരു മറുപടി എനിക്ക് നീ നാളെ രാവിലെ തരണം. അതെന്ത് തന്നെയായാലും ഞാനും ലച്ചുവും നിന്റെ കൂടെ തന്നെയുണ്ട്. എൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മയും തന്ന് അച്ഛൻ റൂമിൽ നിന്നിറങ്ങിയതും എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. രാത്രി മുഴുവൻ ഉറങ്ങാൻ കഴിയാതെ ഒരു തീരുമാനമെടുക്കാതെ ആലോചനയിൽ മുഴുകി. ഇപ്പോൾ രാവണനുമായുള്ള കല്യാണത്തിൽ നിന്ന് പിന്മാറിയാൽ രാവണൻ ഉറപ്പായും ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിവിടും. അങ്ങനെയൊരവസ്ഥ വന്നാൽ ഞങ്ങൾ എങ്ങോട്ട് പോകും? ഈ ചിന്തകളെല്ലാം എന്നെ ഒരു ഭ്രാന്തിയാക്കി മാറ്റിയിരുന്നു. രാവിലെ ആയതും വേഗമൊരുങ്ങി അമ്പലത്തിൽ പോയി എൻ്റെ തീരുമാനം ഞാനാദ്യം കാവിലമ്മയോട് പറഞ്ഞു. തിരികെ വീട്ടിലെത്തി ഞാൻ അച്ഛനോട് കല്യാണത്തിന് സമ്മതമാണെന്ന് വിളിച്ചറിയിക്കാൻ പറഞ്ഞു.